നമസ്കാരം. പശ്ചിമേഷ്യയെ ഞങ്ങൾ നയിക്കും. ആ കട്ടിൽ കണ്ടാരും പനിക്കേണ്ടതില്ല. ഒരു പുതിയ യുദ്ധത്തിന് കോപ്പുകൂട്ടുകയാണ് ഇറാൻ. ഒരു യുദ്ധപ്രഖ്യാപനം തന്നെ നടത്തിയിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഗസയെ ഏറ്റെടുക്കാൻ പോകുന്നു, ഗസയെ ഉല്ലാസ കേന്ദ്രമാക്കി മാറ്റാൻ പോകുന്നു എന്ന പ്രഖ്യാപനം നടത്തിയതിനു ശേഷം ഇറാൻ ഒരുപാട് മുന്നോട്ട് പോയിരിക്കുകയാണ്, ഇസ്രായേലിനെതിരെയും അമേരിക്കക്കെതിരെയുമുള്ള നീക്കങ്ങളുമായി. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത, ഹമാസിന്റെ ഉന്നത നേതാക്കളുമായി ടെഹ്റാനിൽ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ചില ചർച്ചകൾ നടത്തിയിരിക്കുന്നു. അടുത്ത യുദ്ധം അത് ഏത് രീതിയിലായിരിക്കണം, എങ്ങനെ മുന്നോട്ട് പോകണം എന്നതിനെ കുറിച്ചുള്ള ചർച്ചകളാണ് കഴിഞ്ഞ ദിവസം ടെഹ്റാനിൽ നടന്നത് എന്ന വാർത്തകളാണ് ഈ ഒരു സമയത്ത് പുറത്തു വരുന്നത്. അതിന് രണ്ട് ദിവസം മുമ്പ്, അതായത് ടെഹ്റാനിൽ ഹമാസ് നേതാക്കളുമായി ചർച്ച നടത്തിയതിന് രണ്ട് ദിവസം മുമ്പ് റഷ്യയിലും ഇവിടെ ഹമാസ് നേതാക്കൾ എത്തിയിരുന്നു, ചില ചർച്ചകൾ നടത്തിയിരുന്നു. മോസ്കോയിലായിരുന്നു ആ ചർച്ചകൾ നടന്നത്. എന്തായാലും ഈ ചർച്ചകൾക്ക് ശേഷം പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, റഷ്യയിൽ നിന്നും എസ് യു തേർട്ടി ഫൈവ് എന്ന പേരിലുള്ള അത്യാധുനിക യുദ്ധവിമാനങ്ങൾ ഇറാൻ വാങ്ങിച്ചിരിക്കുന്നു. ഇറാന്റെ മണ്ണിൽ റഷ്യയിൽ നിന്നുള്ള പോർ വിമാനങ്ങൾ എത്തിയിരിക്കുന്നു. അത്തരത്തിലൊരു വാർത്തയാണ്. എന്തായാലും ഇവിടെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ വളരെ കൃത്യമായ ഒരു പ്രതികരണം ഈ ചർച്ചകൾക്ക് ശേഷം പുറത്തു വന്നിട്ടുണ്ട്. മര്യാദയില്ലാത്ത ചർച്ചകളുമായി ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല, അതൊന്നും തൽക്കാലം ഞങ്ങൾ അംഗീകരിക്കാൻ പോകുന്നില്ല. പശ്ചിമേഷ്യയെ നയിക്കാൻ ഞങ്ങൾ തന്നെ മതി, ആരും ആ കട്ടില് കണ്ട് പനിക്കേണ്ടതില്ല. തീർച്ചയായും ഇവിടെ ഗസയെ കണ്ട് അല്ലെങ്കിൽ ഫലസ്തീനെ കണ്ട് ആരെങ്കിലുമൊക്കെ വെള്ളമിറക്കുന്നുണ്ടെങ്കിൽ അത് വെള്ളമിറക്കിക്കൊണ്ടിരിക്കാൻ മാത്രമാണ് അവരുടെ വിധി. ആരും ആ മണ്ണിലേക്ക് കാലുകുത്താമെന്ന് വിചാരിക്കേണ്ടതില്ല എന്നുള്ള ഒരു പ്രതികരണമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. മാത്രമല്ല, മര്യാദയില്ലാത്ത ചർച്ചകളുമായി ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല. ഏതായാലും വളരെ കൃത്യമാണ്. അതായത് ഹമാസുമായി നടത്തിയ ചർച്ച വരാനിരിക്കുന്ന യുദ്ധം ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെ കുറിച്ചുള്ളത് തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്നത് സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ ഒരു പ്രസ്താവനയാണ്. അതായത് ഫലസ്തീൻ മണ്ണ് അത് അവർക്കുള്ളതാണ്, അത് എത്ര കാലമെടുത്താലും ഫലസ്തീനിലെ സാധാരണക്കാർക്ക് അവകാശപ്പെട്ടതാണ്. മാത്രമല്ല, അറബ് ജനതയെ സംബന്ധിച്ചിടത്തോളം ഫലസ്തീൻ എന്ന് പറയുന്നത് ആ ഫലസ്തീനുമായി വൈകാരികമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ ആ മണ്ണ് ആർക്കും വിട്ടുകൊടുക്കുന്ന പ്രശ്നമില്ല, എത്ര കാലമെടുത്താലും ആ മണ്ണ് അവർക്കുള്ളതാണ്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇസ്രായേലിന് ഇതൊന്നും മനസ്സിലാക്കാൻ കഴിയാത്തത് അവരുടെ തീവ്ര ചിന്താഗതികൾ കാരണം കൊണ്ടാണ്. ഈ കഴിഞ്ഞ ദിവസം ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നൊരു പ്രതികരണം ഉണ്ടായിരുന്നു. അതായത് ഫലസ്തീനികളെ സൗദിയിൽ കൊണ്ടുപോയി പാർപ്പിക്കുക, അവിടെ ഒരു ഫലസ്തീൻ ഉണ്ടാക്കുക.
അതായത് ഇവിടെ നിന്നും ഒഴിപ്പിച്ചു കൊണ്ടുപോവുക എന്ന ഒരു പരിഹാസ രൂപേണയുള്ള ഒരു പ്രതികരണമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഈ ഒരു സമയത്താണ് സൗദി അറേബ്യയുടെ ഭാഗത്ത് നിന്ന് ഒരു തിരിച്ചൊരു പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. നമുക്കറിയാം, സൗദിയുടെ നിലപാടുമായി ബന്ധപ്പെട്ട് വളരെയധികം ചർച്ചകൾ നടക്കുന്ന ഒരു സമയമാണ്. ഇന്ന് തന്നെ പുറത്തു വന്ന വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വാർത്തയുണ്ട്. ഹമാസിന്റെ വക്താവ് ഇവിടെ സൗദി അറേബ്യയോട് ഒരു അഭ്യർത്ഥന നടത്തിയിരിക്കുകയാണ്. ഇസ്രായേലുമായിട്ടുള്ള ചങ്ങാത്തം അവസാനിപ്പിക്കുക, ഇസ്രായേലിനെ പരിഗണിക്കുന്ന നിലപാട് അവസാനിപ്പിക്കുക, ഇസ്രായേലുമായി ബന്ധപ്പെട്ടുള്ള ബന്ധങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറാവുക. അതായത് സൗദിയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേലുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇസ്രായേൽ ഫലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് ചില പ്രതികരണങ്ങൾ ഉണ്ടായപ്പോൾ ആ പ്രതികരണത്തിന്റെ ഭാഗമായാണ് ഹമാസിന്റെ വക്താവ് പ്രതികരിച്ചിരിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടെ ഹമാസ് ഇവിടെ സൗദിക്ക് അയച്ച ആ മെസ്സേജിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടർച്ചയായി ഇസ്രായേലും അതുപോലെ തന്നെ സൗദിയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനു വേണ്ടി ഇസ്രായേലിനെയും സൗദി അറേബ്യയും അടുപ്പിക്കുന്നതിനു വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് അത്തരത്തിലുള്ള ചില ബന്ധങ്ങൾ കൂടെ പരിശോധിക്കാൻ, ആ ബന്ധങ്ങളുമായി മുന്നോട്ട് പോകണമോ എന്ന് പരിശോധിക്കാൻ അറബ് രാജ്യങ്ങൾ തയ്യാറാകണം, പ്രത്യേകിച്ച് സൗദി അറേബ്യ തയ്യാറാകണം എന്നുള്ളത് തന്നെയാണ്. ഈ കഴിഞ്ഞ ദിവസം സൗദി അറേബ്യയുമായി ബന്ധപ്പെട്ട് സൗദി അറേബ്യയുടെ നിലപാട് പലപ്പോഴും അത് സംശയമുണ്ടാക്കുന്നതാണ് എന്നൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അമേരിക്കയുമായി സൗദി തുടരുന്ന ബന്ധം തന്നെയാണ് സൗദിയെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഏറ്റവും കൂടുതൽ അവരെ ലോകരാജ്യങ്ങൾ അല്ലെങ്കിൽ അറബ് രാജ്യങ്ങൾ സംശയിക്കാനുള്ള ഒരു കാരണം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കാരണം അമേരിക്കയെ തുടർച്ചയായി സഹായിക്കുന്നു, അമേരിക്കക്ക് എപ്പോഴും അവർ ആവശ്യപ്പെടുന്ന കാര്യങ്ങളൊക്കെ സൗദി അറേബ്യ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അമേരിക്ക സൗദി അറേബ്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേലും സൗദി അറേബ്യയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അവസാനിപ്പിക്കുന്നതിന് വേണ്ടി. എന്നാൽ സൗദി അമേരിക്കയുടെ ആ സമ്മർദ്ദത്തിന് വഴങ്ങിയിട്ടില്ല എന്ന ഒരു വാർത്ത ഇപ്പോൾ പുറത്തു വരുന്നു. തീർച്ചയായും ആത്മാർത്ഥമായിട്ടാണ് സൗദി അറേബ്യ അത്തരത്തിലൊരു നിലപാട് എടുത്തിരിക്കുന്നത് എങ്കിൽ അത് സ്വാഗതാർഹമാണ്, അത് നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം ഇന്നത്തെ സൗദി അറേബ്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ, ആ പത്രക്കുറിപ്പിൽ വളരെ കൃത്യമായി തന്നെ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. ഫലസ്തീൻ എന്ന് പറയുന്നത് ഫലസ്തീൻ മണ്ണ് അവിടുത്തെ ആളുകൾക്കുള്ളതാണ്, അവരവിടെ വന്നു കയറിയ ആളുകളല്ല, അവരവിടെ ജനിച്ചു വളർന്ന ആളുകളാണ്, അത് അവർക്ക് അവകാശപ്പെട്ടതാണ്. മാത്രമല്ല ഫലസ്തീനുമായി അറബ് ജനതയ്ക്ക് വൈകാരികമായിട്ടുള്ള ഒരു ബന്ധമുണ്ട്, അത് ഇസ്രായേലിന് പറഞ്ഞാൽ മനസ്സിലാകില്ല. അവരുടെ തീവ്ര ചിന്താഗതി പലപ്പോഴും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടി അവരെ പ്രേരിപ്പിക്കുന്നു എന്ന് കുറച്ച് കടന്നു തന്നെ പറഞ്ഞിരിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റിന്റെ നിരന്തരമായിട്ടുള്ള സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങാതെ എന്തായാലും സൗദി അറേബ്യയുടെ ഭാഗത്ത് നിന്ന് ഇത്തരത്തിലൊരു പ്രതികരണം ഉണ്ടായ ഒരു സാഹചര്യം അത് ശ്രദ്ധേയമാണ്. തീർച്ചയായും സൗദി അറേബ്യ സമ്മർദ്ദം ചെലുത്തിയാൽ, അമേരിക്കക്ക് വഴങ്ങാതെ ശക്തമായ നിലപാടെടുത്ത് മുന്നോട്ട് പോയാൽ ഒരു കാര്യം നമുക്ക് ഉറപ്പിച്ചു പറയാം, ഫലസ്തീന്റെ മേൽ കുതിര കയറാൻ ഇസ്രായേൽ ഒന്നും മടിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.